അങ്ങനെ എല്ലാ ഇതിലും ഈ പറയുന്ന ദേശീയ ആചാരം, ദേശീയ നമ്മുടെ ഓണം, മലയാളികളുടെ ഓണമായിട്ടുള്ള ഈ പറയുന്ന മാസങ്ങളിൽ ഒരു ഹർത്താല്, പണ്ട് രണ്ടു ദിവസമായിരുന്നു, തിരുവോണവും ഔട്ടും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നായിട്ട് കുറച്ച്, ഇനിയിപ്പോ വേറെ അതിലും കുറയ്ക്കുമായിരിക്കും ഒരു പക്ഷെ. നാളെ ഇതിന്റെ സമരം, ആ അത് മനുഷ്യർക്കുള്ള സമരമല്ല, അതിങ്ങനെ കുറെ അത് പൊതു പൊതുസമൂഹത്തിനുള്ളതല്ല. S F I K S U സമരം എന്നൊക്കെ ആ വിദ്യാഭ്യാസം അത് നമുക്ക് ഒന്നാമത് നമുക്ക് ബാധകമല്ല. അത് അവർ തന്നെ പഠിപ്പ് മുടക്കുകയാണ് എന്ന് നോക്കുമ്പോൾ നമ്മൾ എസ് എഫ് ഐ പഠിപ്പ് മുടക്കി, അല്ലെ കെ എസ് യു പഠിപ്പ് മുടക്കി എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? അവരതുവരെ പഠിക്കുകയായിരുന്നു എന്നല്ലേ. അവർ പഠിച്ച് ഇങ്ങനെ തളർന്നിരിക്കുമ്പോൾ ഒരു ദിവസം അവർ മുടക്കി എന്നാണ് തോന്നുന്നത്. ഇത് ഭയങ്കര വിറ്റാണ് കേട്ടോ, എസ് എഫ് ഐ പഠിപ്പ് മുടക്കി. ഏത് സംഘടനയായാലും ഭയങ്കര വിറ്റാ, കൊടൂര വിറ്റ്, കൊടൂര വിറ്റാണ്. കൂടുതൽ അത്രയും പറയാൻ മനസ്സിലാവുന്ന ഞാൻ കരുതുന്നു. ഉം ഇന്ന് ക്ലാസ്സിൽ പോയിരുന്നു ഞാൻ. ഇതാണ് നവോത്ഥാന നായകന്മാരെ പണിമുടക്കിനെ കുറിച്ച് രണ്ട് വാക്ക്. രണ്ട് വാക്ക് എന്ന് പറയുന്നത് എന്താ? നീ പറ, നീ പറ രണ്ട് വാക്ക്. ഡാഷ് പരിപാടി എന്നാണ് ഗിരീഷ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക്